നമസ്കാരം. ഇസ്രായേൽ സൈന്യം ഗാസയിൽ പിടിമുറുക്കിയതോടുകൂടി ഹമാസിന് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവശേഷിച്ച അവരുടെ പഴയ നേതാവായിരുന്ന യാഹ്യ സിൻവറിൻ്റെ സഹോദരന്മാർ രണ്ടുപേരെയും, മുഹമ്മദ് സിൻവറിനെയും സക്കറിയ സിൻവറിനെയും ഒക്കെ തന്നെ ഇസ്രായേൽ വധിച്ചു. ഹമാസിൻ്റെ സൈനികർക്കാണെങ്കിൽ ശമ്പളം കിട്ടിയിട്ട് എത്രയോ മാസങ്ങളായി. അവർക്ക് അങ്ങോട്ടുള്ള ഭക്ഷ്യ സാധനങ്ങളുടെ വിതരണത്തിന് വരെ ഇസ്രായേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഭക്ഷ്യസാധനങ്ങൾ കൊണ്ടുവരാൻ അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ കർശനമായ സാന്നിധ്യം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഹമാസിനെ അനുകൂലിക്കുന്ന പലരും പറയുന്നത് അവിടേക്ക് കടന്നു വന്ന പല ഭക്ഷ്യവസ്തുക്കളടങ്ങിയ വാഹനങ്ങളും തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അതെല്ലാം കള്ളക്കഥകളാണ് എന്ന് പിന്നീട് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഹമാസിന് ഇപ്പോൾ പൈസയുമില്ല, പരിശീലനവുമില്ല, അതുപോലെ കഴിക്കാൻ ഭക്ഷണവുമില്ല എന്നുള്ള അവസ്ഥയിൽ കീഴടങ്ങാതെ മറ്റു പോംവഴികളില്ലാതെ വന്നപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അവർ തൽക്കാലത്തേക്ക് വെടിനിർത്തലിന് സമ്മതിച്ചത്. എഴുപത് ദിവസം വെടിനിർത്തലിന് america മുന്നോട്ട് വെച്ച നിർദ്ദേശം രണ്ടും കൽപ്പിച്ച് മുന്നും പിന്നും നോക്കാതെയാണ് ഹമാസ് സ്വീകരിച്ചത്. കാരണം അവർക്കിനി വേറെ വഴിയില്ല. പകരം പത്ത് ബന്ദികളെ വിട്ടയക്കാം എന്നായിരുന്നു ഹമാസ് ഉറപ്പ് നൽകിയത്. പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേക പ്രതിനിധിയുടെ നിർദ്ദേശത്തോടാണ് ഹമാസ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഹമാസിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർപ്പാക്കിയാൽ മതി എന്നുള്ളതാണ് അവരുടെ അവസ്ഥ. കാരണം ഇനി അങ്ങോട്ട് ഗാസയിൽ തങ്ങൾക്ക് ജീവിക്കാൻ കഴിയുകയില്ല, നിലനിൽക്കാൻ കഴിയുകയില്ല എന്നവർക്ക് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ലേലുവല്ലു പറഞ്ഞ് ഞങ്ങൾ തോറ്റു തുന്നമ്പാടി എന്ന് വ്യംഗ്യമായി സമ്മതിച്ചുകൊണ്ട് ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങാൻ, അതായത് വെടിനിർത്തലിന് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾ അംഗീകരിക്കാം എന്ന രീതിയിലേക്ക് ഹമാസ് തയ്യാറായിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലാകട്ടെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുമില്ല. ഹമാസിൻ്റെ ഈ നിർദ്ദേശം ഇസ്രായേൽ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയും ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇസ്രായേലാകട്ടെ അവരുടെ ഔദ്യോഗിക വൃത്തങ്ങൾ വഴി തന്നെ നിങ്ങളുടെ വെടിനിർത്തൽ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹമാസിനെ കൂടുതൽ കൂടുതൽ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ്. അവർക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏതാണ്ട് നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇടയ്ക്ക് വെടിനിർത്തലുണ്ടായ സന്ദർഭത്തിൽ ഹമാസ് തീവ്രവാദികൾ ആശുപത്രികളും സ്കൂളുകളും ഒക്കെ തന്നെ വീണ്ടും തങ്ങളുടെ രഹസ്യകേന്ദ്രങ്ങളാക്കി മാറ്റിയിരുന്നു. അവ ഓരോന്നായി കണ്ടെത്തി അവയെല്ലാം തന്നെ തകർത്ത് മുന്നേറുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ള നിലപാടിലേക്ക് ഹമാസിന് എത്തേണ്ടി വന്നത്. മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് സഹായം നൽകിയിരുന്ന ഇറാൻ ഇപ്പോൾ ദയനീയ അവസ്ഥയിലാണ്. അവിടെ ഏത് സമയത്താണ് ജനങ്ങളുടെ ഒരു തിരിച്ചടി ഉണ്ടാവുക എന്ന് ഭയന്നിരിക്കുകയാണ് അവിടുത്തെ മത ഭരണകൂടം പോലും. മത കൂടാതെ america ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ ആണവ സംവിധാനങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം സ്വന്തം തടി കേടാകാതെ നോക്കാനാണ് ഇപ്പോൾ ഇറാൻ ശ്രമിക്കുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ആ സംഘടന ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഹൂത്തി വിമതരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ america ശക്തമായ തിരിച്ചടി നൽകി അവരെ ഇല്ലാതാക്കുന്ന തിരക്കിലാണ്. കൂടാതെ അവരുടെ സനയിലുള്ള പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളൊക്കെ ഇസ്രായേൽ വ്യോമസേന ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹമാസ് ഫലത്തിൽ ഒറ്റയ്ക്കാണ്.
ഇനി സ്കൂളുകളും ആശുപത്രികളൊന്നും കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്താനും അവിടെ ഒളിച്ചിരിക്കാനും ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനൊന്നും കഴിയുകയില്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇനി എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലായിരിക്കാം അവർ ഇപ്പോൾ കീഴടങ്ങാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ശമ്പളം കിട്ടാതെ പട്ടിണി കിടന്ന് വലയുന്ന ഹമാസിൻ്റെ സൈനിക വിഭാഗമാകട്ടെ യുദ്ധം ചെയ്യാൻ അവർക്ക് ശാരീരികമായി പോലും യോഗ്യതയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പട്ടിണി കിടക്കുന്ന സൈനികർക്ക് എങ്ങനെയാണ് ഇസ്രായേലിനെ പോലെയുള്ള ഒരു അതിശക്തമായ രാജ്യം america പോലെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ആക്രമിക്കാനെത്തുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയുന്നത് എന്നുള്ളത് സ്വാഭാവികമായ ഒരു ചോദ്യം മാത്രമാണ്. ഏതായാലും ഹമാസിനെ മുൾമുനയിൽ നിർത്തി ഒത്തുതീർപ്പിന് തയ്യാറാക്കിയാൻ തന്നെയാണ് ഒരു പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം എല്ലാ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ള ഒരു വ്യവസ്ഥ തന്നെ ആയിരിക്കാം ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ളത്. ഇവരുടെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇപ്പോഴും നിരവധി ബന്ദികൾ തടവിലാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എത്ര ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം പോലും ഇപ്പോഴും വ്യക്തമല്ല എങ്കിൽ പോലും ആഞ്ഞടിക്കാൻ തന്നെയാണ് ഹമാസിൻ്റെ നീക്കം. അമേരിക്കയുടെ എല്ലാ പിന്തുണയുമുണ്ട്. അവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ ഓരോന്നായി കണ്ടുപിടിച്ച് തകർക്കാനും ഇതിനിടയിൽ ഇസ്രായേൽ ശ്രമം നടത്തുന്നുണ്ട്. ഇസ്രായേലിൻ്റെ കൈവശം എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളുമുണ്ട്. ഹമാസ് ആകട്ടെ പട്ടിണിക്കോലങ്ങളായ കുറേ പട്ടാളക്കാരെ മാത്രം മുന്നിൽ നിർത്തിയാണ് ഇപ്പോൾ പോരാടാൻ ഇറങ്ങുന്നത്. ഏതായാലും ഇസ്രായേലും അമേരിക്കയും എല്ലാം തന്നെ ഇവരുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞതോടുകൂടി ഇനി മറ്റു വഴിയില്ല, കീഴടങ്ങുകയല്ലാതെ എന്ന സത്യം ഹമാസ് മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ ചർച്ച നടത്താനോ ഒരു തീരുമാനമെടുക്കാനോ പോലും ഒരു നേതാവ് പോലുമില്ലാത്ത, നേതൃത്വമില്ലാത്ത ഒരു സംഘടനയായി ഹമാസ് മാറിയിരിക്കുന്നു. തങ്ങൾക്ക് നേരെ ഇവർ നടത്തിയ ക്രൂരകൃത്യങ്ങൾക്ക് ഇസ്രായേൽ കൃത്യമായ മറുപടി തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഇനി രക്ഷയില്ല, ഹമാസിന് കീഴടങ്ങുകയല്ലാതെ മറ്റു യാതൊരു പോംവഴികളുമില്ല എന്ന് ഇതോടുകൂടി ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്.